ഹായ്, ഞാൻ വന്നിരിക്കുന്നത് സ്ട്രേഞ്ചർ തിങ്സിൻ്റെ ഫൈവ് സീസൺ ഫൈവ് അതിൻ്റെ വോളിയം വൺ റിലീസായി. ഗംഭീര സീസണാണ്, ഒരു രക്ഷയില്ല കേട്ടോ. ആകെ മൂന്ന് എപ്പിസോഡ് നാല് എപ്പിസോഡ് കഴിഞ്ഞിട്ടുള്ളൂ. എന്നാലും ആ നാല് എപ്പിസോഡിൽ നടന്നേക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ഈ സീസൺ കാണാത്തവർ അല്ലെങ്കിൽ കാണാൻ പോകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കാണരുത്, ഞാൻ കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നുണ്ട് കാര്യങ്ങളൊക്കെ. എനിക്ക് ചില സീൻസൊക്കെ നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയത്, അതും കൂടി എനിക്കിവിടെ ഷെയർ ചെയ്യണമെന്നുണ്ട്. അപ്പോൾ സ്പോയിലർ അലേർട്ട്, ഇനി വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ഇതിൽ വില്ലിൻ്റെ ആ പവർ കിട്ടിയ കാര്യം നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉള്ളിൽ അവരെ ഈ ഹെൻറി, അതായത് നമ്മുടെ നമ്മുടെ വില്ലൻ വാഗ്നായിട്ട് പുള്ളിക്കാരൻ ഭയങ്കരമായിട്ട് കണക്റ്റഡാണ്. അപ്പോൾ പതുക്കെ പതുക്കെ ആളുടെ പവേഴ്സ് ഇവനും ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവന് അവരുടെ കണ്ണിലൂടെ കാണാം, ഡെമഗോഗൻസിൻ്റെ കണ്ണിലൂടെ കാണാൻ പറ്റുമായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന് അവരെ കൺട്രോൾ ചെയ്യാനുള്ള പവർ ഉണ്ടായിരുന്നു, അവനത് അറിയില്ലായിരുന്നു. പക്ഷേ ഇതിനേക്കാൾ മുമ്പ് മൈക്ക് എന്നെ സൂചിപ്പിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റണമെങ്കിൽ നിങ്ങൾക്ക് അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ശ്രമിച്ചു നോക്ക്. പിന്നെ അതിന് ശേഷം മറ്റവൾ പറഞ്ഞപ്പോഴാണ്, സൂചിപ്പിച്ചപ്പോഴാണ് നിങ്ങൾക്ക് നിൻ്റെ പവർ പുറത്തേക്ക് എടുക്കേണ്ട സമയമായി, നീ നന്നായിട്ട് ആലോചിക്കുക, നിനക്ക് പവർ, നീ എന്താണ് ശരിക്കുമെന്ന് നീ മനസ്സിലാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് പവറിനെ പറ്റി പറഞ്ഞപ്പോഴാണ് അവനത് സ്ട്രൈക്ക് ചെയ്തത്. ഏറ്റവും അവസാനം അവൻ ആ കൺട്രോൾ എടുക്കുന്നത്. ഓ, പക്ഷെ ആ കൺട്രോൾ എടുക്കുന്ന സീൻ ഒരു രക്ഷയുണ്ടായില്ല. നമ്മുടെ വാഗ്ന വരുന്നത് വരവും പിന്നെ അറ്റാക്ക് ചെയ്തത്, ആ മിലിറ്ററി ബേസിനെ അറ്റാക്ക് ചെയ്തതും ഒരു രക്ഷയില്ലാത്ത ഒരു സീനായിരുന്നു. അവിടെയാണ് നമ്മൾ പിന്നെ വില്ലിൻ്റെ ഈ പവർ കാണിക്കുന്ന സീനും സൂപ്പർ. അതിൽ വാഗ്ന പറയുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഞാൻ വില്ലിനെ സെലക്ട് ചെയ്തത് ശരിക്കും പറഞ്ഞാൽ കുട്ടികൾ ഭയങ്കര ഫ്രജൈലാണ്, അവരെ മോൾഡ് ചെയ്യാൻ എളുപ്പമാണ്, അതുകൊണ്ടാണ് അവരെ സെലക്ട് ചെയ്തതെന്ന് പറയണത്. അതുകൊണ്ടാണ് ആൾ ആളുടെ നെക്സ്റ്റ് പ്ലാൻ, ആൾ ഈ വേൾഡ് ആൾക്ക് കീഴടക്കാൻ വേണ്ടിയിട്ട് ആൾ കുട്ടികളെ തന്നെ യൂസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ കൊണ്ടുപോകുന്നതായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തത് വില്ലിൽ നിന്നാണെങ്കിലും വില്ലായിട്ട് ആൾ നന്നായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട് ആളുടെ പവേഴ്സ്. അതുകൊണ്ടാണ് വില്ലിന് അങ്ങനെ ഒരു പവർ കിട്ടിയത്. അത് ആ സീൻ രസമായിരുന്നു. അവനെ കൺട്രോളിന് ശേഷം ആ മൂക്കിന് ബ്ലഡ് വരുമ്പോൾ തന്നെ തിയേറ്ററൊക്കെ ആണെങ്കിൽ കൈയടിച്ച് പോയതിനെ അതുപോലത്തെ ഒരു സീനായിരുന്നു അത്. നിങ്ങൾക്ക് അതെങ്ങനെ ഫീൽ ചെയ്തു? അടിപൊളി സീനായിരുന്നില്ലേ? പിന്നെ ഏറ്റവും രസകരമായ വേറൊരു സീനാണ് ഇതിൽ കാണിച്ചത്, നമ്മുടെ എയ്റ്റിനെ കൊണ്ടുവന്നത്. എയ്റ്റിനെ കൊണ്ടുവന്നത് എനിക്ക് ഏറ്റവും മോശം എപ്പിസോഡായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യാതിരുന്ന ഒരു ഒരു എപ്പിസോഡായിരുന്നു സെക്കൻഡ് സീസണിലെ ഈ എയ്റ്റിനെ കാണിച്ച സീൻ. അത് ഭയങ്കരമായിട്ട് ഡ്രാഗിങ്ങും ഭയങ്കര വലിച്ചിലായിരുന്നു ആ എപ്പിസോഡ്. പക്ഷെ അത് അത് തിരിച്ചു കൊണ്ടുവന്ന്, അത് നമ്മളെപ്പോഴും പറയാറുണ്ട് അത് വേസ്റ്റ് എപ്പിസോഡായിരുന്നു എന്ന്. പക്ഷെ അതിൻ്റെ റെലവൻസ് കൊണ്ടുവരുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ഫിഫ്ത്ത് സീസണിൽ കൊണ്ടുവന്നതാണ് എയ്റ്റിനെ തിരിച്ചു കൊണ്ടുവന്നതാണ്. ആദ്യം നമ്മൾ വാഗ്നയാണ് അതിൻ്റെ അവരുടെ കേടെ ആ ലാബിൽ ഇരിക്കണേന്ന് തോന്നൽ വന്നിട്ട് നമ്മുടെ ഹോപ്പർ അതിനെ കൊല്ലാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പക്ഷെ തുറന്നു നോക്കിയപ്പോഴാണ് എയ്റ്റിനെ കണ്ടത്. അതൊരു സർപ്രൈസിങ് എലമെൻ്റ് തന്നെയായിരുന്നു ഈ സീസണിലെ. കേക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ആലോചിക്കുകയാണെങ്കിൽ കെ ഇതിനേക്കാൾ മുമ്പ് അല്ല, കെ ഇവളെ പറ്റി സ്റ്റഡി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയുള്ളൊരു കുട്ടിയാണ് എയ്റ്റ് എന്ന് പുള്ളിക്കാരിക്ക് അറിയാം. പിന്നെ അത് പോലീസ് കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് പുള്ളിക്കാരി സ്ട്രഗിൾ ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ഈ എയ്റ്റ്. അപ്പോൾ അങ്ങനെ ആ ഒരു ആർമി പിടിച്ചതാവാം, അങ്ങനെയാണ് ഇവള് ഇവിടെ എത്തിയിട്ടുണ്ടാവുള്ളൂ എന്ന് നമുക്ക് അനുമാനിക്കാം. അടുത്ത സർപ്രൈസിങ് എലമെൻ്റ് എന്ന് പറയുന്നത് മാക്സിൻ്റെ ആയിരുന്നു. നമ്മൾ ആ മാക്സിനെ ഇതിനേക്കാൾ മുമ്പ് കോമയിലിരിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, അവൻ പാട്ട് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അത് റിലേറ്റ് ചെയ്തിട്ട് കാണിച്ച സീൻസ് സൂപ്പറായിരുന്നു. ഹെൻറിയുടെ മെമ്മറി, ഹെൻറി നമ്മൾ വാഗ്നയുടെ മെമ്മറി കാണിക്കുന്നത്, അവിടെ നമ്മൾ ഹോളി ട്രാപ്ഡായിട്ടിരിക്കുന്നതും. അപ്പോൾ ഹോളിയുടെ അവസ്ഥ എന്താണെന്ന് ആർക്കും അറിയില്ല. പക്ഷെ ആ അതിൽ ട്രാപ്പിൽ നമ്മൾ മാക്സും പെട്ടെടുക്കുകയാണ്. ആ മാക്സ് രക്ഷപ്പെടുന്ന ഒരു കേവ്, കേവായിട്ടുള്ള ആളുടെ റിലേഷൻ, ഹെൻറിയുടെ ഹെൻറിനേക്കാളും മുമ്പ് ചെറുപ്പത്തിൽ കുറേ സ്പൈഡേഴ്സും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന ഒരു സീനൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ആൾക്ക് പവേഴ്സും കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് പക്ഷേ കേവ് പേടിയാണ്. ആ കേവ് കേവ് പേടിയാന്ന് പുള്ളിക്കാരി മനസ്സിലാക്കുകയും കേവിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്നതും മെമ്മറിയുടെ ഉള്ളിലുള്ള കളികൾ അത് രസമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ പാട്ട് കേൾക്കുമ്പോൾ പുള്ളിക്കാരി പുറത്തേക്ക് വരാൻ ശ്രമിക്കുന്നതും പാട്ട് നിന്ന് പോകുന്നതും അതൊക്കെ ഒരു രക്ഷയില്ല. മാക്സിൻ്റെ ഭയങ്കര സർപ്രൈസ്. ആ ഒരു എപ്പിസോഡിൻ്റെ എൻഡിലാണ് മാക്സിനെ കാണിക്കുന്നത്. ശരിക്കും ആ മാക്സിനെ കാണിച്ച് റിവീൽ ചെയ്ത സീനും ഈ പറഞ്ഞ പോലെ തിയേറ്ററിലൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ വിസിൽ വിളിച്ചു പോയേനെ. അതുപോലത്തെ റിവീലിംഗ് ആയിരുന്നു മാക്സിൻ്റെ ആയിരുന്നത്. Super revealing. ഇതിൽ ഏറ്റവും രസമായിട്ട് വേറൊരു സീൻസ് പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാൻസി, സ്റ്റീവ്, ജോണത്തൻ, ഡസ്റ്റിൻ. ആ സീൻസും നല്ല രസമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഡസ്റ്റിനെ നമ്മുടെ ആശാൻ്റെ കഴിഞ്ഞ സീസണിൽ മരിക്കുന്നത്, അവൻ്റെ ഗെയിം കളിക്കുന്ന ഗെയിമിൻ്റെ പേര് മറന്നുപോയി, ആൾ ആൾ മരിച്ചതിൻ്റെ ആ ആ വിഷമത്തിൽ നടക്കുന്നതും ആളുടെ ടീഷർട്ട് ഇട്ട് നടക്കുന്നതും ആ സീനൊക്കെ കുറച്ച് ഒരു ഇമോഷണലി കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു കണക്ട് ചെയ്യണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ജോണതൻ, ജോണതനാണെങ്കിൽ നാൻസിനെ പ്രൊപ്പോസ് ചെയ്യണം. പക്ഷെ പുള്ളിക്കാരിയാണെങ്കിൽ ഒരു ബിച്ചിങ് സ്റ്റൈലിലാണ് നടക്കുന്നത്. അപ്പുറത്ത് സ്റ്റീവ് ആണെങ്കിലും ഷോ ഓഫ് കാണിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ ഇവർ തമ്മിൽ ചെറിയൊരു കോമ്പറ്റീഷനും ഇവിടെ മുന്നിൽ ഷോ ഷോ ഓഫ് കാണിക്കാനും, ബട്ട് സ്റ്റിൽ അവർ ആ ആക്ഷൻ സീൻസും അവരും ഈ പറഞ്ഞ പോലെ അപ്സൈഡ് ഡൗണിലേക്ക് എത്തുന്നതും അതൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആ സീൻസൊക്കെ സൂപ്പറാണ്. ഇപ്പോഴത്തെ വില്ലിൻ്റെ അമ്മയുടെ ഇമോഷൻസും നമുക്കിതിൽ കുറച്ച് കാണാൻ സാധിച്ചു. പുള്ളിക്കാരി ഭയങ്കര ഡിപ്രഷനിൽ നടന്നിരുന്ന, വെള്ളമടിച്ചുകൊണ്ട് നടന്നിരുന്ന വില്ലിനെ ആദ്യം കാണാണ്ടായി പോയ സ്ഥലത്തുള്ള ഇമോഷൻ സീൻസൊക്കെ വില്ലായിട്ട് ഷെയർ ചെയ്യുന്നതും വില്ലിൻ്റെ ഇമോഷൻസ് അങ്ങോട്ട് ഷെയർ ചെയ്യുന്നതും വില്ല് അതിൻ്റെ ഇടയ്ക്ക് ആളുടെ ആ ഗേ ഇമോഷൻസും അതിൽ കാണിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഈ സീസണിൽ. അങ്ങനെ നല്ല രസമായിട്ട് തന്നെ ഈ ഇപ്പോൾ വോളിയം വണ്ണ് തീർത്തിരിക്കുന്നത്. ഞാൻ ഇതിനേക്കാളും ഗംഭീര എക്സ്പെക്റ്റേഷനിലാണ് ഇരിക്കുന്നത് വോളിയം ടൂവും വോളിയം ത്രീ. പിന്നെ നമ്മുടെ ലെവൻ്റെ കുറച്ച് ആക്ഷൻ സീൻസൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസകരമായ ആക്ഷൻ സീൻസ്. ലെവനും ഹോപ്പറും തമ്മിലുള്ള കോംബോ, ഹോപ്പറുടെ ഇമോഷൻസ്, ഹോപ്പർ അതിൽ സ്വയം സൂസൈഡ് ചെയ്യാനൊക്കെ പോകുന്ന സീനൊക്കെ ഉണ്ട്. അത് ആൾക്ക് ആളുടെ മകള് പോലെയാണ് ഇലവനെ കാണുന്നത്, അതുകൊണ്ടുള്ള ആ ഇമോഷനൊക്കെ അതൊക്കെ നല്ല രസമായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല ആ ബഡ്ജറ്റിൽ ഇറക്കിയതിൻ്റെ ഒരു ഫീല് നമുക്ക് ഈ സീസൺ കാണുമ്പോഴുണ്ട്. അപ്പോൾ അടിപൊളി. പിന്നെ ഇനി വൻ പ്രതീക്ഷയിലാണ് അടുത്ത രണ്ട് വോളിയവും തകർക്കുന്ന പ്രതീക്ഷയോടെ ഞാൻ ഈ വീഡിയോ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.